കേരളത്തിലെന്നല്ല, ഇന്ത്യയിൽ തന്നെ എം എൽ എമാർ രാജിവെക്കുന്ന സംഭവം തീരെ കുറവ് തന്നെയാണ്. മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും ഒക്കെ രാജിവെക്കുന്ന സംഭവങ്ങൾ നമ്മൾ നിരവധി കേട്ടിട്ടുണ്ട്. പക്ഷേ എം എൽ എമാർ രാജിവെക്കുന്നത് തീരെ കുറവാണ്. അവിടെയാണ് സതീശന് ഹീറോ ആവാൻ പറ്റിയ ഒരു സാധ്യത സതീശൻ തള്ളിക്കളഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ സതീശൻ ഒരു ഹീറോയേ അല്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുന്നത്. ഞാൻ മാങ്ങയാണ്, തേങ്ങയാണ്, മണ്ണാങ്കട്ടയാണ്, ഹൈക്കോടതി വക്കീലാണ് എന്നൊക്കെ പറയുന്ന സതീശന് ഒരു മണ്ണാങ്കട്ടയും ഒരു കുന്തവും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് സതീശൻ വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടേയിരിക്കുകയാണ്. സണ്ണി ജോസഫിന്റെ കാര്യമാണെങ്കിൽ പിന്നെ എടുത്തു പറയേണ്ട കാര്യമില്ല. എന്തു ചോദിച്ചാലും ഞാൻ പണ്ട് ശൈലജയെ തോപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ് എന്ന് സൈബർ വെട്ടിക്കുളിക്കൂട്ടം പറയുമെന്നതല്ലാതെ ഒരു മണ്ണാങ്കട്ടയും സണ്ണി ജോസഫിനും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതും വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ വെറും ഒരു ജൂനിയർ എം എൽ എയെ ആർക്കാണ് ഇത്ര ഭയം? എന്തിനാണ് Congress ഇത്രയും ഒരു രാഹുൽ മാങ്കൂട്ടത്തിനെ ഭയപ്പെടുന്നത്? ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നൊക്കെ നമ്മൾ പറയാൻ തുടങ്ങിയിട്ട് ഒരുപാട് ദിവസമായി. കൃത്യമായി പറയുകയാണെങ്കിൽ ഇന്ന് ആറാം ദിവസമാണ് ആ തെളിവുകളടക്കം പുറത്തു വന്നിട്ട്. പക്ഷെ ഒന്നും ഒരു സ്ഥാനം പോലും അദ്ദേഹത്തിനെ കൊണ്ട് മാറ്റിപ്പിക്കാൻ Congress ഇനെ കൊണ്ട് സാധിച്ചിട്ടില്ല. വെറുതെ യൂത്ത് Congress സംസ്ഥാന അധ്യക്ഷൻ പദവി രാജിവെപ്പിക്കാൻ സാധിച്ചു എന്നതല്ലാതെ എം എൽ എ സ്ഥാനത്തിനെ ഒന്നും ചെയ്യാൻ Congress ഇന് സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ സതീശൻ ഒന്ന് വിളിച്ചിട്ട് ഒന്ന് കാര്യമായി പറഞ്ഞ് ആ എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കാൻ സതീശന് സാധിക്കുമായിരുന്നു. പക്ഷെ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ്? ആർക്കാണ് ഇത്ര ഭയം? അതിനു മാത്രം വലിയ തെളിവുകൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിലുണ്ടോ സതീശനെതിരായിട്ട്? അല്ലെങ്കിൽ പോലും rahulgandhiക്ക് പോലും ഒന്ന് ഇടപെട്ട് ഇത് തീർക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതിനത്രം കേരളത്തിലെ Congress അത്രയും അധംപതിച്ചു എന്നുള്ളതല്ലേ? ഇവരാണോ ഇനി രാജ്യം ഭരിക്കാൻ പോകുന്നത്? bjpയിൽ നിന്ന് ഭരണം തിരിച്ചു പിടിക്കാൻ പോകുന്നത് ഈ Congress ആണോ? ഇതിനും പോലും കഴിവില്ലാത്ത ഈ Congress എങ്ങനെയാണ് നമ്മുടെ കൊച്ചു കേരളം ഭരിക്കാൻ പോകുന്നത്? അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം എങ്ങനെയാണ് ഭരിക്കാൻ പറ്റുന്നത്? ഒരു ജൂനിയർ എം എൽ എ പോലും, അല്ലെങ്കിൽ ഒരു ജൂനിയർ എം പി ആയ ഷാഫി പറമ്പിലിനെ ഭയപ്പെടുന്ന ഈ Congress എങ്ങനെ ഭരണം പിടിക്കുമെന്നാണ്. അങ്ങനെ അഥവാ യു ഡി എഫ് ഭരണം പിടിക്കുകയാണെങ്കിൽ തന്നെ ഉറപ്പായും മുസ്ലിം ലീഗ് ഈ Congress ഇനെ വിഴുങ്ങും എന്നുള്ളതാണ് സത്യം. മുസ്ലിം ലീഗിൽ നിന്നുള്ള ഒരു മുഖ്യമന്ത്രിയായിരിക്കും ഇനി അടുത്തത്. യു ഡി എഫ് ഭരണം പിടിക്കില്ല, പക്ഷെ ഭരണം പിടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വരാൻ പോകുന്നത് മുസ്ലിം ലീഗിൽ നിന്നുള്ളൊരു മുഖ്യമന്ത്രി തന്നെയായിരിക്കും. അതിന് വല്ല കുഞ്ഞാലിക്കുട്ടി ആവാനായിരിക്കും സാധ്യത. കാരണം അങ്ങനെയാണ് അതൊരു പോക്ക് പോകുന്നത്. ശിവൻകുട്ടി പറയുന്നത് പോലെ എങ്ങനെയാണ് palakkad വേണ്ടാത്ത ഒരു പൂവൻ കോഴിയെ എന്തിനാണ് നമ്മുടെ ഈ കേരള ജനതയ്ക്ക്? ആരാണ് ഇത്ര ഭയപ്പെടുന്നത്? എന്തുകൊണ്ടാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനൊന്ന് പുറത്താക്കാൻ സാധിക്കാത്തത്? കേരളത്തിലെ Congress ഇത്രയധികം അധംപതിച്ചു എന്നുള്ളതിൻ്റെ തെളിവ് ഇത് മാത്രം തന്നെയാണ്. ഇനി ഒരിക്കലും സതീശൻ മുഖ്യമന്ത്രി പോയിട്ട് പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് പോലും ഇരിക്കാൻ യോഗ്യതയില്ല എന്നുള്ളത് സതീശൻ വീണ്ടും തെളിയിക്കുക തന്നെയാണ്.